നമുക്ക് എവിടെങ്കിലും പോലും സ്വസ്ഥമായിട്ട് സംസാരിക്കാം. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെന്നേ.
K S R T C driver യദുവിന്റെ ഹർജിയിൽ Thiruvananthapuram judicial first class magistrate കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. മേയർ arya രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന യുവാവടക്കം അഞ്ചു പേർക്കെതിരെയാണ് കേസ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
കേസിൽ ഒന്നാം പ്രതി മേയറും രണ്ടാം പ്രതി സച്ചിൻ ദേവ് എം എൽ എയുമാണ്. മേയറും കൂട്ടരും സഞ്ചരിച്ചെന്ന കാർ കുറുകെയിട്ട് K S R T C bus തടഞ്ഞിട്ടു എന്നാണ് എഫ്ഐആറിലെ ആരോപണം.
ഇനി നീ എങ്ങാനും
ഞാനോ?
തുടർന്ന് സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ അതിക്രമിച്ചു കയറി ഡ്രൈവറെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു.
എന്നെ ആരോ വിളിച്ചു.
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കം I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തിയേഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല്, മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി എഴുപത്തിയേഴ് അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
തിരിച്ചു വന്നില്ലേ ബോഡി വീട്ടിലെത്തിക്കണടാ.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്.
ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിയെന്നേട്ടാ. ജോസിന് ഇച്ചിരി കാറ്റ്.